ശരി, ശ്രീ ടി പി ശ്രീനിവാസൻ, ഇപ്പോൾ അമേരിക്ക ഏർപ്പെടുത്തുന്ന തീരുവകളെ ഒന്നും തന്നെ തങ്ങൾ ഭയപ്പെടുന്നില്ല, എന്തു തന്നെ സംഭവിച്ചാലും അതിനെ നേരിടാൻ തന്നെയാണ് തങ്ങൾ സജ്ജമായിരിക്കുന്നതെന്നാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ തന്നെ മറ്റ് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനുമായി ചേർന്നുകൊണ്ട് അമേരിക്കയ്ക്കെതിരെ മറുയുദ്ധത്തിനുള്ള ഒരു കോപ്പുകൂട്ടൽ ഷീ ജിൻപിങ് നടത്തുന്നുണ്ടോ എന്നുള്ളതും ഒരു ഭാഗത്ത് സംശയാതീതമായി തുടരുന്ന ഒരു വസ്തുതയാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി ഓർത്തെടുത്ത് പറയുകയാണ്. നമുക്കറിയാവുന്നതാണ്, ഏറെക്കാലമായി കലുഷിതമായിരിക്കുകയായിരുന്നു ഇന്ത്യ ചൈന ബന്ധം. പല തവണ കമാൻഡർ തല ചർച്ചകൾ നടന്നിട്ട് പോലും അത് രമ്യതയിലെത്തിക്കാനോ സമാധാനപരമായി ഉടമ്പടികൾ അംഗീകരിക്കാനോ തയ്യാറായിരുന്നില്ല. പക്ഷേ trump എത്തിയതിന് ശേഷം, അതിൽ trump അധികാരത്തിലെത്തുന്നു എന്നൊരു സൂചന കിട്ടിയതിന് ശേഷമായിരുന്നു അതും സംഭവിച്ചത്. കൂട്ടി ഇണക്കി പറയുകയല്ല, എന്നിരുന്നാൽ പോലും അന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് പറഞ്ഞൊരു വാചകമുണ്ടായിരുന്നു, ഈ താരിഫ് യുദ്ധത്തിൽ ചൈനയ്ക്കൊപ്പം ഇന്ത്യയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ തന്നെ ചൈന മുൻകൂട്ടി കണ്ടിരുന്നതല്ലേ?
പക്ഷേ ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ബന്ധത്തിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായത് ഇതിനൊക്കെ മുമ്പാണ്. ലഡാക്കിൽ നിന്ന് വിഡ്രോ ചെയ്യാനുള്ള അഗ്രിമെൻ്റ് ഉണ്ടായപ്പോഴാണ് അതിലൊരു മാറ്റം സംഭവിച്ചത്. പക്ഷേ അതിനുശേഷം പ്രസിഡൻറ്റ് ഷിയുടെ നമ്മുടെ പ്രസിഡൻറ്റിന് അയച്ച എഴുത്തിൽ ആദ്യമായിട്ട് ഡ്രാഗൺ ആൻഡ് എലിഫൻറ്റ് ഡാൻസ് ചെയ്യുന്ന ഒരു ഇമേജ് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഹെഡ് ഓഫ് സ്റ്റേറ്റ് ലെവലിൽ അത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ ഒരു എഫേർട്ട് തീർച്ചയായിട്ടും നമ്മളെ കൂടെ കൂട്ടാൻ അവർ ശ്രമിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഇന്ത്യക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്ന് പറയുന്നത് നമ്മളൊരു ഓപ്റ്റിമിസം പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണ് ഓപ്പർച്യൂണിറ്റി? ഒന്ന്, നമുക്കുള്ള ഒരു പ്രത്യേക അവസരം ലഭിച്ചിരിക്കുന്നത് ഈ സംഭവങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പ്രധാനമന്ത്രി വാഷിങ്ടണിലുള്ളപ്പോൾ തന്നെ ഒരു ട്രേഡ് അഗ്രിമെൻറ്റിനുള്ള ചർച്ചയ്ക്ക് പ്രസിഡൻറ്റ് trump തയ്യാറായി. മുമ്പ് ഉണ്ടായിരുന്നതാണ്, പക്ഷേ ഇത്ര പെട്ടെന്ന് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥിതിക്ക് അങ്ങനെ ഒരു കരാർ ഇന്ത്യയുമായിട്ട് തുടങ്ങാനുള്ള ശ്രമം അത് തീരുമാനിച്ചത് എനിക്ക് അതിശയമായിട്ട് തോന്നി. കാരണം ഇതെല്ലാം വരുന്നെങ്കിൽ അത് കഴിഞ്ഞിട്ട് വേണ്ടേ ചർച്ചകൾ തുടങ്ങേണ്ടത്. അപ്പോൾ അത് തന്നെയല്ല ഇപ്പോൾ ഇന്നലെയും ഒക്കെ കേൾക്കുന്നത്, ഈ തവണ ഈ സാധാരണ ട്രേഡ് അഗ്രിമെൻറ്റ് കുറേ നാളെടുക്കും. പക്ഷേ ഇത്തവണ ഈ അടുത്ത ഫോളിൽ തന്നെ, that is October നവംബറിൽ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യുമെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ അത് വരികയാണെങ്കിൽ പിന്നെ നമുക്ക് ഈ മറ്റ് ഇതുള്ള ഇത് കാര്യമില്ലാതെ വരുമല്ലോ. ഈ റെസിപ്രോക്കൽ ടാരിഫ് നമ്മളെ ബാധിക്കുകയില്ല ആ അഗ്രിമെൻറ്റ് തയ്യാറാവുമെങ്കിൽ. അത് തന്നെയാണ് മറ്റു രാജ്യങ്ങളും ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ വിയറ്റ്നാമിലെയും കംബോഡിയയിലെയും ബംഗ്ലാദേശിലെയും ഒക്കെ അവരുടെ അമേരിക്കൻ മാർക്കറ്റ് നമുക്ക് എടുക്കാൻ കഴിയുമെന്നുള്ളത് ഒരു വലിയ സാധ്യതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത് വളരെ ചെറിയ ക്വാണ്ടിറ്റീസാണ്, ഹ്യൂജ് ക്വാണ്ടിറ്റീസ് ഒന്നുമല്ല. അതിൽ വലിയ ഓപ്പർച്യൂണിറ്റി ഒന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ നമ്മളൊരു പൊതുവെ ഒരു ഒപ്റ്റിമിസ്റ്റിക് പ്രൊജക്ഷനാണ് പൊളിറ്റിക്കലി നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ട്രംപിനോട് ഒരു സഹതാപമുള്ളതുപോലെ, അതുപോലെ പ്രധാനമന്ത്രിയും പ്രസിഡൻറ്റും സുഹൃത്തുക്കളാണ്, അതൊക്കെ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് പൊളിറ്റിക്കൽ റീസൺസിന് വേണ്ടി. പക്ഷേ അതുകൊണ്ടൊരു വലിയ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഇന്ത്യക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളതിലൊരു പ്ലെയർ ആയിരിക്കുകയില്ല. നമ്മൾ ട്രേഡ് അഗ്രിമെൻറ്റ് കൂടെ സൈൻ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ അതിനകത്ത് നിന്ന് ഒരു ആക്റ്റീവ് പ്ലെയർ ആയിരിക്കുകയുമില്ല. അതുകൊണ്ട് നമുക്കുള്ള പ്രയോജനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പൊതുവേ ഇതെല്ലാം പരീക്ഷിച്ച് trump ഒരു മാറ്റത്തിലേക്ക് ഇതെല്ലാം കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കും വേണ്ടത്. അല്ലാതെ ഇതിങ്ങനെ തുടർന്നാൽ ഇന്ത്യക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല.